സാനിയോ മിഠായി തെരുവിലുണ്ട്. സാനിയോ, ഇപ്പോൾ മാസപ്പിറ കണ്ടു കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ നാളെ പെരുന്നാൾ എന്ന് പറയുമ്പോൾ മിഠായി തെരുവിലെ തിരക്ക് ഊഹിക്കാവുന്നതാണ്. ഇത്രയും ദിവസം നീണ്ട നോയമ്പിന് ശേഷമാണ് ഈ പെരുന്നാൾ ആഘോഷത്തിലേക്ക് വിശ്വാസികൾ കടക്കുന്നത്. എന്താണ് ഇപ്പോൾ മിഠായി തെരുവിലെ കാഴ്ച?
സ്മൃതി, ആഘോഷങ്ങളെല്ലാം വരുമ്പോൾ മിഠായി തെരുവിനൊരു പ്രത്യേക ഉണർവാണ് എന്നുള്ള കാര്യം എടുത്തു പറയേണ്ടതാണ്. അല്ലാത്ത ദിവസങ്ങളിൽ തന്നെ മിഠായി തെരുവ് നിറഞ്ഞു കവിഞ്ഞിരിക്കും. പക്ഷേ ആഘോഷങ്ങളാവുന്നതോടുകൂടി മിഠായി തെരുവ് വല്ലാത്ത തരത്തിലേക്ക് ഒരു സന്തോഷത്തിലേക്കൊക്കെ മാറും. ഡ്രസ്സൊക്കെ എടുത്തോ? അപ്പം ഡ്രസ്സ് എടുക്കാനും അതുപോലെ ചെരുപ്പ്, ഡ്രസ്സ് ഇതെടുക്കാനാണ് പ്രധാനമായും ഇവിടേക്ക് ആളുകൾ വരുന്നത്. ഡ്രസ്സൊക്കെ എടുത്തോ?
ആ, എടുത്തോണ്ടിക്കാ.
എന്താ വാങ്ങിച്ചേ?
ഷർട്ടും പാന്റും. ഉമ്മ ഷൂ ചെരുപ്പ് എടുക്കാൻ പോവാ.
ചെരുപ്പെടുക്കാൻ പോയി. ഇനി എല്ലാം സെറ്റായി, നാളെ അങ്ങ് ആഘോഷിച്ചാൽ മതി.
ആ. ആ, മതി.
അപ്പം നാളെ ആഘോഷിച്ചാൽ മതി, എല്ലാം സെറ്റായി എന്നുള്ളതാണ് ഇവർ പറയുന്നത്. എല്ലാ കടകളും ഇങ്ങനെ നിറഞ്ഞു കവിഞ്ഞിരിക്കുന്ന ഒരു സാഹചര്യമാണ്. കാരണം നിരവധി ആളുകൾ ഇപ്പോഴും വൈകിയും, അതായത് ഒൻപത് മണിയൊക്കെ ആയതിനു ശേഷവും നിരവധി ആളുകൾ ഷോപ്പിങ്ങിന് വരുന്നു എന്നുള്ളതാണ്. ഷോപ്പിംഗ് കഴിഞ്ഞോ? ഷോപ്പിംഗ് കഴിഞ്ഞു. ഇനിയിപ്പോ പെരുന്നാളിന്റെ സന്തോഷം എന്താ പറയാനുള്ളത്? സാധനങ്ങളൊക്കെ വാങ്ങിച്ചോ?
ഓ, വാങ്ങിച്ച് ഞാൻ ചെരുപ്പ്.
എന്താ വാങ്ങിച്ചേ? ആ, പിന്നെയോ?
പിന്നെ ഒന്നുമില്ല.
ഉടുപ്പ് വാങ്ങിയില്ല?
ഇല്ല.
എന്താ എന്തൊക്കെയാ പെരുന്നാളിന് ഒരുക്കങ്ങളൊക്കെ പൂർത്തിയായോ?
ഓ, പൂർത്തി.
അപ്പം എല്ലാവരുടെയും ഒരുക്കങ്ങളൊക്കെ പൂർത്തിയാകുന്നു. നാളെ ഇപ്പോൾ നിരവധി ഈദ്ഗാഹുകൾ കോഴിക്കോടും അതുപോലെ മലബാറിന്റെ വിവിധയിടങ്ങളിലും ഉണ്ടാകുമെന്നുള്ളതാണ്. നാളെ ഈ പെരുന്നാളിന് പെരുന്നാക്കോടി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്. അത് എല്ലാവരും എടുക്കാനുള്ള നെട്ടോട്ടത്തിലാണെന്ന് തന്നെ വേണം പറയാൻ. പെരുന്നാളിന് ഉടുപ്പും ചെരുപ്പും പ്രധാനമാണ്. കൂടുതൽ ആളുകളുണ്ട്. എല്ലാം എടുത്തു കഴിഞ്ഞോ?
ഓ, എടുത്തു കഴിഞ്ഞു.
പെരുന്നാളിന് എല്ലാം ഒരുങ്ങി, നാളെ ആഘോഷിച്ചാൽ മതി.
ഓ, കഴിഞ്ഞു. ഓ, ഒരുങ്ങി ഒരുങ്ങി. ഓ, മതി മതി.
എന്തൊക്കെയാ എടുത്തേ?
ഡ്രസ്സസ് പിന്നെ വീട്ടിലിടാനുള്ളതെല്ലാം എടുത്തു. ഉം.
മുപ്പത് നോമ്പൊന്നും പിടിക്കാൻ പറ്റിയിട്ടുണ്ടാവില്ല.
ഇല്ല ഇല്ല. ഓക്കെ, എല്ലാവർക്കും ഈദ് മുബാറക്.
ഓക്കെ, ഒന്നുകൂടി പറയോ?
എല്ലാവർക്കും ഈദ് മുബാറക്.
ഓക്കെ, അതാണ് എല്ലാവർക്കും ഈദ് മുബാറക്കൊക്കെ നേർന്നാണ് അവർ പോകുന്നത്. വലിയ സന്തോഷം എല്ലാവർക്കും കാണാം. ഏതായാലും ഈ ഒൻപത് മണി ഈ സമയത്ത് പോലും ഓരോ കടകൾ നിറഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് ഈ മിഠായി തെരുവിന്റെ ഒരു പ്രത്യേകത. സ്മൃതി.
ശരി, ആഘോഷത്തിലേക്ക് തയ്യാറാവുകയാണ് വിശ്വാസികൾ. അതാണ് മിഠായി തെരുവിലെ ഈ രാത്രി വൈകിയുമുള്ള തിരക്ക് കാണിക്കുന്നത്.